ദക്ഷിണ സുഡാനിൽ കാണാതായ വൈദികൻ മരിച്ചതായി സ്ഥിരീകരിച്ച് രൂപതാവൃത്തങ്ങൾ. വൈദികനൊപ്പം കാർ ഡ്രൈവറും മരിച്ചതായി രൂപത അറിയിച്ചു. കാണാതായ വൈദികൻ ഫാദർ ലൂക്ക് യുങ് എബോക്സയും അദ്ദേഹത്തിന്റെ ഡ്രൈവർ മൈക്കൽ എബോക്കയുമാണ് മരിച്ചതായി ദക്ഷിണ സുഡാനിലെ ടൊബൂറ രൂപത ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. ഏപ്രിൽ ഇരുപത്തിയേഴിനാണ് വൈദികനും അദ്ദേഹത്തിന്റെ ഡ്രൈവറും നെഗേറോയിൽ വെച്ച് കാണാതാകുന്നത്. ഇരുപത്തിയഞ്ചിന് സംസ്കാരവുമായി ബന്ധപ്പെട്ട പ്രാർത്ഥനകൾ Saint Mary Mother of God ഇടവകയിൽ നടക്കും. സുഡാൻ പീപ്പിൾ ലിബറേഷൻ മൂവ്മെന്റ് ശക്തമായ പ്രദേശത്തുനിന്ന് കാണാതായതുകൊണ്ട് തന്നെ തട്ടിക്കൊണ്ടുപോയി കൊല ചെയ്തു എന്ന കാര്യം വ്യക്തമാണ്. എന്നാലും സമാധാനത്തോടെ നീതിക്കുവേണ്ടി സഭ പോരാട്ടം തുടരുമെന്ന് ദക്ഷിണ സുഡാനിലെ ടബൂറ എബിയോക്കിയയിലെ ബിഷപ്പ് ഹൈബോറോ കുസാല പറഞ്ഞു. ദൈവവചനത്തെ മുറുകെ പിടിക്കാൻ ബിഷപ്പ് വിശ്വാസികളോട് ആഹ്വാനം ചെയ്തു. International desk, Vox News.